അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുബ്ഹാനല്ലാഹ്, ചിലരുടെ ഉയർച്ച കണ്ടിട്ട് നമ്മൾ പോലും ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു പോകും, അല്ലാഹു അദ്ദേഹത്തിന് നീ നൽകിയതുപോലുള്ള സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ നീ ഞങ്ങൾക്ക് നൽകിയ നൽകണേ അല്ലാ, അല്ലേ? ഞങ്ങൾക്ക് നൽകിയിരുന്നെങ്കിൽ എന്നൊക്കെ പല രീതിക്ക് നമ്മൾ ചിന്തിക്കാറുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ആയുസ്സിലും നിങ്ങളുടെ അന്തസ്സിലുമെല്ലാം അള്ളാഹു അഭിമാനം നൽകുന്ന ഒരു മഹത്തായ ഒരു ദിക്ർ ഞാൻ പരിചയപ്പെടുത്താം. ഒരു മഹത്തായ ദിക്ർ, ഈ ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. അള്ളാഹു മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലി നോക്കൂ മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് വലിയ വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. ഒരുപാട് ആൾക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ അന്തസ്സിന്റെ വിഷയത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ വിഷമിക്കുന്നവരുണ്ട്. ചിലര് ചിലരെന്ത് ചെയ്യും, താഴ്ത്തിക്കെട്ടാൻ നോക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറ്റൊരാളുടെ ഉയർച്ച നമ്മൾ കണ്ടാൽ, മറ്റൊരാളുടെ സൗഭാഗ്യം കണ്ടാൽ നമ്മൾ പറയേണ്ടിയുള്ളത് മാഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ച ഒന്ന് നിനക്ക് കിട്ടിയെന്ന് മാത്രമേ നമ്മൾ പറയാവൂ. എന്നിട്ട് നീ ദുആ ചെയ്യണം, പടച്ചവനെ അദ്ദേഹത്തിന് നൽകിയതുപോലെ എനിക്ക് നൽകണേ അല്ലാഹ്. എന്റെ സഹോദരന് നീ കൊടുത്ത അനുഗ്രഹം, എന്റെ സഹോദരന് നീ നിലനിർത്തിയ അനുഗ്രഹം പടച്ചവനെ അത് നിലനിർത്തണേ അല്ലാ, അതുപോലെ എനിക്ക് നീ നൽകണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യണം. അപ്പൊ അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യും. ഇനി അദ്ദേഹത്തിന്റെ സമ്പത്തിലോ അദ്ദേഹത്തിന്റെ വാഹനത്തിലോ അദ്ദേഹത്തിന്റെ അഴകിലോ നമ്മൾ അസൂയപ്പെട്ട് അദ്ദേഹത്തിനെ നശിപ്പിക്കാൻ നമ്മൾ നടക്കില്ല. അള്ളാഹു നമ്മളെ നശിപ്പിക്കും. അപ്പൊ നമ്മളവിടെ ചെയ്തിട്ടുള്ള എന്താണ്? അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവേ, അദ്ദേഹത്തിന് നീ സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ, എന്റെ സഹോദരന്റെ സമ്പത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ എന്നിട്ട് നമ്മൾ ദുആ ചെയ്യണം. പടച്ചവനെ എനിക്ക് നീ ഇതുപോലെ നൽകണേ അല്ലാ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും അതുപോലെ നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഞാൻ ഒരു മഹത്തായ ഇസ്മിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്ക്, ഇൻഷാ അല്ലാഹ്. ഈ ഇസ്മിനെ ഈ രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ എന്ത് തുടങ്ങിയാലും നിങ്ങൾക്ക് വലിയ വിജയം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കച്ചവടത്തിലായാലും നിങ്ങളുടെ ബിസിനസ്സിലായാലും നിങ്ങൾ ഏത് മേഖലയിലായാലും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഇസ്മിനെ ചൊല്ലിയിട്ട് നിങ്ങൾ ആ ഒരു രീതിക്ക് ചൊല്ലി നോക്കുക, അല്ലാഹു വലിയ വിജയം നൽകുന്നതാണ്. അതുപോലെ തന്നെ നാം ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമാണ് ജനങ്ങളുടെ ഇടയിൽ നല്ല അന്തസ്സും അഭിമാനവും ഉണ്ടാകും. എല്ലാ മനുഷ്യരുടെ ആഗ്രഹമാണ് അല്ലേ, അന്തസ്സും അഭിമാനവും ഉണ്ടാകും. എന്നാൽ ഈ ദിക്റിനെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. നിങ്ങളെ കളിയാക്കിയവരെ അല്ലാഹു, നിങ്ങളെ കളിയാക്കിയവരെ നിങ്ങളെ മുന്നിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മുന്നിൽ തരം താഴ്ത്തുന്നതാണ്. അതുപോലെ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ കളിയാക്കാനോ അതുപോലെ തരം താഴ്ത്താനോ അതുപോലെ ആക്ഷേപിക്കാനോ ഒന്നും സാധിക്കില്ല. മഹത്തായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അത്ര നല്ല മഹത്തായ ഒരു ദിക്റാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. അതുപോലെ നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ, നിങ്ങൾ വിവാഹം കഴിച്ച ഭവനങ്ങളിൽ, അവിടെ നിങ്ങൾക്ക് നല്ല ഉയർച്ച കിട്ടും. ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ വലിയ വിജയം നിങ്ങൾക്ക് അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ നിങ്ങളെ ആരെങ്കിലും പരാജയപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പരാജയം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ദിക്ർ ചൊല്ലിയാൽ നിങ്ങളെ ആർക്കും ഉപദ്രവിക്കാനോ മറ്റൊന്നും കഴിയുകയില്ല. അത്ര മഹത്തായ ഒരു ദിക്റാണ്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കപ്പൽ നിയന്ത്രിച്ചത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്താക്കപ്പെട്ട ദിക്ർ കൊണ്ടിട്ടാണ് മുഅ്മിനീങ്ങളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കൊണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ദിക്ർ കൊണ്ടിട്ടാണ്. അങ്ങനെ അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലിയാൽ ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. അങ്ങനെ ഒരുപാട് സ്ഥാനങ്ങൾ ലഭിക്കുന്ന ഒരു മഹത്തായ ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹ് എന്ന ഈ ദിക്റാണ്. ഇതിന്റെ അർത്ഥം അന്തസ്സ് നൽകുന്നവനായ റബ്ബേ, പ്രതാപം നൽകുന്നവനായ അല്ലാഹ്. മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു ചൊല്ലേണ്ട സമയം എപ്പോഴാണ്. അപ്പൊ ഇത് എങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? ചൊല്ലേണ്ട സമയം തിങ്കളാഴ്ച രാവിലാണ്. അതായത് ഞായറാഴ്ച മഗ്‌രിബ് കഴിഞ്ഞത് മുതൽ തിങ്കളാഴ്ച സുബഹി സുബഹി നമസ്കാരം വരെ ഇത് നാൽപ്പത് വട്ടം ഈ ഇസ്മിനെ ചൊല്ലി തീർത്താൽ മതി. ഇനി തിങ്കളാഴ്ച രാവിലെ ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ, വെള്ളിയാഴ്ച രാവിലെ നമുക്കറിയാം എപ്പോഴാണ്, വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം, അതായത് വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം മുതൽ സുബഹി വരെ ഈ ഇസ്മിനെ ഒരു നാൽപ്പത് പ്രാവശ്യം ചൊല്ലി തീർത്താൽ, ഈ ദിക്ർ നാൽപ്പത് വട്ടം ചൊല്ലിയാൽ വെറും അഞ്ച് മിനിറ്റ് മതിയാകും. അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ മേൽ പറഞ്ഞതുപോലെ ഒന്നിൽ തിങ്കളാഴ്ച രാവ് അല്ലെങ്കിൽ വ്യാഴാഴ്ച രാവിലെ ഈ മഹത്തായ ഇസ്മ ഈ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, നീ അനുഗ്രഹങ്ങൾ ധാരാളം നിലനിർത്തണേ അല്ലാ. അവ ഇത് നമ്മൾ ചൊല്ലുന്ന സമയത്ത് മറ്റു പരദൂഷണങ്ങളോ മറ്റു ജനങ്ങളുടെ ആക്ഷേപങ്ങളോ ദിക്ർ ചെല്ലുമ്പോൾ അങ്ങനെയാണ് നമ്മൾ നല്ലവണ്ണം നമ്മളെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ആരോടും മിണ്ടാതെ നല്ല ആത്മാർത്ഥതയോടുകൂടെ എന്താണ് നമ്മളെ മനസ്സിൽ ആഗ്രഹം അത് മനസ്സിൽ കരുതി നാൽപ്പത് പ്രാവശ്യം ഈ മഹത്തായ ഇസ്മിനെ നിങ്ങൾ ചൊല്ലുക.
തഹജ്ജുദിന്റെ നേരം ചൊല്ലുന്നത് ഏറ്റവും നല്ല സമയം. ഇത് ചൊല്ലുന്നത് വലിയ ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരു കാരണമാണ്. അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്യാനൊരു കാരണമാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ നിങ്ങളെല്ലാവരും ചൊല്ലും, അല്ലാഹു ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അല്ലാഹുവേ, പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്, നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുടെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ്, നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും കടം കൊണ്ട് വലയുന്നവരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ അല്ലാ. നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഭവനങ്ങളുടെ പണികൾ നീ പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ. അവരെയും ഞങ്ങളെ നീ കാക്കണേ പടച്ചവനെ. അല്ലാഹു, എത്രയോ മക്കൾ ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹപ്രായം എത്തി നിൽക്കുന്ന പടച്ചവനെ, അല്ലാഹുവേ, അവർക്കൊക്കെ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിന് നാട്ടുകാർക്കും കുടുംബത്തിന് ഉപകാരമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങളുടെ തൊഴിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. കേസുകളിൽ നിന്ന് കള്ളക്കേസുകളിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അവരെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആയിരാരോഗ്യം നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹുവേ, അസൂയാലുക്കൾ അസൂയത്തൊട്ടും മരണക്കാരുടെ മരണത്തിൽ നിന്നും കൊടുത്തരക്കാരുടെ കൊടുത്തരിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും ചതിയന്മാരുടെ ചതിയിൽ നിന്നും വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ മജ്ലിസിലുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ സകല മുറാദുകളും അമ്പിയാക്കളെ ഔലിയാക്കൾ സാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും.